സ്വാമിയുടെ പൂജയുടെ ഉദ്ദേശം അതാണ്. നമ്മൾ എന്താണോ അപേക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അത് ആ ഭഗവാൻ നൽകും എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. നമ്മുടെ കേരളീയ സമ്പ്രദായത്തിൽ നടക്കുന്ന പൂജകൾ ജലാതിജലാന്തം നമ്മൾ പീഠപൂജ ചെയ്യും, അതിനുശേഷം ആവാഹിക്കും, മൂർത്തി പൂജകൾ, ഇങ്ങനെയുള്ളൊരു അതാണ് താന്ത്രിക ക്രമം. ഇതല്ല, ഇത് കൽപ്പോക്ത പൂജാ പദ്ധതി എന്നുള്ളതാണ് ഈ പൂജയുടെ സമ്പ്രദായം. എല്ലാം കൽപ്പിക്കുക. പീഠപൂജ ആദ്യം ചെയ്യും, അതിനുശേഷം ദ്വാരങ്ങള്, നവഗ്രഹങ്ങള്, രാശികള്, ഗണപതി, ദുർഗ, വായു, ഇങ്ങനെയുള്ള ശക്തികളെയൊക്കെ എല്ലാം കൽപ്പിക്കലാണ്. അതിനുശേഷം ഭഗവാനെ ആ പീഠത്തിൽ ആവാഹിക്കും. ആവാഹനം അത് നമ്മൾ ക്രിയാ ക്രിയയെ കൊണ്ട് ചെയ്യാറില്ല, അതും കൽപ്പിക്കലാണ്. ആവാഹനം കൽപ്പന. അതിനുശേഷം എല്ലാ ഉപചാരങ്ങളും, ഷോഡശോപചാരങ്ങളും ഓരോന്നും കൽപ്പിക്കലാണ്, നമ്മൾ കൽപ്പിക്കും. അതിനുശേഷം ഭഗവാൻ നൈവേദ്യം വയ്ക്കും. സൂക്തങ്ങളും അല്ലെങ്കിൽ നമുക്ക് ഈ അറിയുന്ന പല വേദമന്ത്രങ്ങളും ജപിക്കും. അതിനുശേഷം ഒരു കഥയുണ്ട്. ഒരു അഞ്ച് അധ്യായമാണ് ആ കഥയിലുള്ളത്. ഈ അധ്യായ ഈ കഥകളൊക്കെ സൂചിപ്പിക്കുന്ന ഭഗവാന്റെ ലീലകളാണ്. സത്യനാരായണ സ്വാമിയുടെ കഥ, അതല്ലെങ്കിൽ ആ പൂജ ചെയ്ത് ആ കഥ കേൾക്കുന്നവർക്ക് ലഭിക്കുന്നതായ യോഗങ്ങൾ, തന്മൂലം ലഭിക്കുന്ന ഭാഗ്യങ്ങൾ, ഇത് ആ കഥയിൽ വരുന്ന വിഷയങ്ങളാണ്. ഒരു പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കണമെങ്കിൽ മൂന്ന് രീതിയിലുള്ള പ്രയത്നങ്ങൾ വേണം. കായേന വാച മനസ്സ, ഇതാണല്ലോ. അപ്പൊ ഈ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് നമുക്ക് വ്യത്യാസങ്ങളുണ്ടാവാം, നമുക്ക് ശ്രദ്ധ കുറവുണ്ടാവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വാചികമാണല്ലോ, മനസ്സിലാദ്യം തയ്യാറാവാം, അതിനുശേഷം പറയും, അതിനുശേഷം കർമ്മം ചെയ്യും. ഇതിൽ നമ്മൾ ചിലപ്പോൾ മാറും. നമുക്ക് സാഹചര്യത്തിന്റെ ആ തിരക്ക് കൊണ്ടോ അതിന്റെ സമ്മർദ്ദം കൊണ്ടോ നമ്മൾ പറഞ്ഞ വാക്കുകൾ തെറ്റി ചില ജീവിതത്തിൽ പല സന്ദർഭങ്ങളും അങ്ങനെ ആവാം. അങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഒരു കഥയെ ചൊല്ലി ഈ അഞ്ച് അധ്യായത്തിലെ കഥകളിലെ മൂന്ന് കഥകളാണ് പ്രധാ പ്രധാനമായിട്ട് അതിൽ പറഞ്ഞു തരുന്നത്. കുട്ടിയില്ല ഇല്ലാതിരുന്ന ഒരു കുടുംബം, അവർക്ക് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി സത്യനാരായണപൂജ ചെയ്യാമെന്നുള്ളതെന്ന് പ്രാർത്ഥിക്കുന്നു. പൂജ ചെയ്യാൻ സാധിക്കുന്നില്ല. പല കാരണങ്ങളും പൂജകൾ നീണ്ടുപോവുകയാണ്. കുട്ടി വലുതായി, പെൺകുട്ടിയാണ്, കുട്ടിയുടെ കല്യാണപ്രായം വന്ന സമയത്ത് അപ്പോഴും ഓർക്കുന്നു, പക്ഷെ പൂജ ചെയ്യാൻ പറ്റുന്നില്ല. കല്യാണം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു. അതിനുശേഷം ഈ കുട്ടിയുടെ ഭർത്താവും ഈ പെൺകുട്ടിയും അവരുടെ ജീവിതത്തിൽ വന്ന വിഷമങ്ങൾ പല രീതിയിലും അവർ വ്യാപാരം ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ തടസ്സങ്ങളുണ്ടായി, പല രീതിയിൽ വിഷമങ്ങളുണ്ടായി. അപ്പോഴാണ് ഈ അച്ഛനും അമ്മക്ക് പിന്നെ ആ ഉദയിക്കുന്നത്, ആ പണ്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഈ കുട്ടി ജനിച്ചു എന്നുള്ളത് അന്ന് ഓർക്കുന്നു.
അങ്ങനെ ആ പൂജ ചെയ്ത് ആ പൂജയുടെ പ്രസാദം ഇവർ സ്വീകരിച്ചിട്ടാണ് ഇവർക്കുള്ള വിഷമങ്ങളെല്ലാം മാറിക്കിട്ടുന്നു എന്നുള്ളതാണ് ഒരു കഥ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പിന്നൊരു കഥയുണ്ട്. അതിൽ വ്യാപാരം ചെയ്യുന്ന ഒരു കുടുംബത്തിലെ അംഗങ്ങളിൽ അവര് പിന്നെ വിറക് വ്യാപാരമാണ്. വിറക് കൊണ്ടുപോയി വിറ്റ് അതിൽ നിന്ന് ലാഭമുണ്ടാക്കി അങ്ങനെ ജീവിക്കുന്നതാണ്. അതിൽ വന്നതായിട്ടുള്ള ഈ പറഞ്ഞ പോലെ അത് തരാമെന്ന് പറഞ്ഞ വസ്തു കൊടുക്കാണ്ടിരിക്കുക, അത് ധനമായാലും അല്ലെങ്കിൽ വസ്തുവായാലും. അതിൽ നിന്ന് ഈ കുറേ കാലം കഴിയുമ്പം ഈ പറഞ്ഞ പോലെ വിഷമങ്ങളുണ്ടാകുമ്പോൾ ചിന്തിച്ചിട്ടാകുമ്പോൾ സത്യനാരായണ പൂജയുടെ ചെയ്ത പ്രസാദം വാങ്ങിയില്ല, അല്ലെങ്കിൽ നമ്മളത് ചെയ്തില്ല എന്നുള്ളൊരു വിഷയം മനസ്സിലാവുന്നു. ആ പൂജ ചെയ്യുന്നു, ആ ദോഷങ്ങൾ പരിഹരിക്കപ്പെടുന്നു, തന്മൂലം അവർ സാർത്ഥകമാവുന്നു ഈ ജീവിതം. ഇങ്ങനെയുള്ള ഒരു രണ്ട് കഥകൾ. അതിനുശേഷം കുട്ടികളെ കാലികളെ കന്നുകാലികളെ മേയ്ക്കാൻ പോയ അവർക്ക് തീറ്റ കൊടുക്കാൻ കൊണ്ടുപോയി കുന്നിലേക്ക്, പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ. അങ്ങനെയുള്ള ആ കുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികളെല്ലാം ചേർന്ന് മരത്തിൻ്റെ അടിയിൽ വെച്ച് കുട്ടിക്കളി പോലെ പൂജ ചെയ്യുക. അത് സത്യനാരായണ ദേവന്റെ പൂജ പേരും പറഞ്ഞുകൊണ്ട് ആ പൂജ ചെയ്യുന്നു. ആ സമയത്ത് ആ ആ രാജ്യത്തെ രാജാവ് ആ വഴിക്ക് യാത്ര പോകുന്നു. കുട്ടികൾ ചെയ്യുന്ന പൂജ കണ്ട് അതിനെ തിരസ്കരിക്കുന്നു. കുട്ടികൾ കുട്ടിക്കളിയല്ലേ, അതിനൊരു മൗല്യമില്ല എന്ന ഉദ്ദേശം കൊണ്ട് രാജാവ് തിരസ്കരിക്കുന്നു. പക്ഷേ രാജാവിന് അപകടങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഈ സത്യനാരായണ ദേവന്റെ പൂജയെ നിങ്ങൾ തിരസ്കരിച്ചു എന്നുള്ളത് അറിയാ അറിയാൻ അറിയാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ രാജാവ് അതേ കുട്ടികളെ തന്നെ രണ്ടാമത് വരുത്തി അതേ സ്ഥലത്ത് തന്നെ പൂജ ചെയ്യേണ്ടി വന്നു. അവിടെ പോയി പ്രസാദം വാങ്ങിച്ചു. കുട്ടികളെയും തന്നെ പ്രസാദം വാങ്ങിച്ചിട്ടാകുമ്പോൾ അയാളുടെ ദോഷങ്ങൾ പരിഹരിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള കഥകളും അതിൽ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ഈ മൂന്ന് കഥകളാണ് ആ അഞ്ചധ്യായത്തിൽ ഇവിടെ വായിക്കുന്നത്. അപ്പോൾ അത് കമ്മ പിന്നെ സംസ്കൃതത്തിലെ ശ്ലോകങ്ങളാണ്. ഇന്നത്തെ സമയം വളരെ വൈകിയതുകൊണ്ട് അത് പ്രത്യേകം പറയാനുള്ള ഒരു അവസരം ഉണ്ടായില്ല. ഏതായാലും തന്ത്രിമാരെല്ലാം ഉണ്ടായിട്ട് ഈ ഒരു പൂജ ചെയ്യാൻ സാധിച്ചത് നിങ്ങളൊക്കെ ഈ ഭാഗത്തിലെ ഈ പൂജ ചെയ്യുന്ന കർമ്മികൾക്കും അതുപോലെ തന്നെ വിദ്വാൻമാർക്കും അവർക്കും ഒരു അവസരമാണ്. നിങ്ങളെല്ലാം വളരെ താല്പര്യപ്പെട്ടതിന് അതിൽ ആസ്വദിച്ചിരിക്കുന്ന പൂജയിൽ നിങ്ങളും പങ്കുചേർന്നു. അപ്പോൾ നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ഭക്തന്മാർക്കും അതിലേക്ക് പങ്കുചേർന്ന എല്ലാ വിദ്വാൻമാർക്കും തന്ത്രിമാർക്കും ഈശ്വരൻ അനുഗ്രഹം ചെയ്യട്ടെ. സത്യനാരായണ ദേവന്റെ പൂർണ്ണാനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മളെ സംഘടന ഈ ഉത്തരമേഖല തന്ത്രിക സദസ്സ് നമ്മുടെ അഖില കേരള തന്ത്രി സമാജത്തിന് എല്ലാ ശ്രേയസ്സുകളും ഉണ്ടാവട്ടെ. അതിന് പഠിതാക്കൾക്കും അതുപോലെ തന്നെ അതിന് ഭാരവാഹികൾക്കും ഈ നമ്മളെ സംഘടന മുമ്പോട്ട് വളരെ ശ്രേഷ്ഠമായി നടത്താനുള്ള സുയോഗം ഉണ്ടാവട്ടെ. തന്മൂലം ഈ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഈ നിലനിൽപ്പ് ഈശ്വരനെ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. തന്ത്രിമാർ അങ്ങനെയാണല്ലോ. കുഞ്ഞുമായിട്ടൊരു വളരെ ഒരു മാർമികമായിട്ടുള്ളൊരു വാക്കുണ്ട്, നിങ്ങളെല്ലാം പറഞ്ഞു കാണും. ഈശ്വരൻ മനുഷ്യനെ മജ്ജയിലും രക്തത്തിലും നിർമ്മിച്ചു. ആ മനുഷ്യൻ ഈശ്വരനെ കല്ലിലും മരത്തിലും നിർമ്മിച്ചു. ബാക്കിയുണ്ട്. പക്ഷേ ഈശ്വരനെ കല്ലിലും മരത്തിലും നിർമ്മിക്കുന്ന ആ വൃത്തി ഉണ്ടെങ്കിൽ അത് തന്ത്രിമാർക്കാണ്. അയാളുടെ ഹാസ്യഭാവന ആ സ്വ ആ കണ്ടു കാണും, കുട്ടികളെ രസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കാം. പക്ഷേ തന്ത്രിമാർ ചെയ്തു കഴിഞ്ഞാൽ ആ കല്ലിലും മരത്തിലും ഈശ്വരൻ ഉണ്ടാവുന്നു. അതാണല്ലോ വാസ്തവം. അങ്ങനെയുള്ള താന്ത്രിക വൃത്തി ഇന്ന് ലോകം മുഴുവൻ ആദരിക്കപ്പെടുകയാണ്. പല രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ഭരണകർത്താക്കളും നമ്മളെ മുകളിൽ വളരെ സമ്മർദ്ദം ചെലുത്തലും അതിനെ അപമാനിക്കലും അതിനെ വ്യാഖ്യാനിക്കലും അതൊക്കെ നമ്മൾ കാണുന്നു. എന്നാലും നമ്മുടെ ശാസ്ത്രം ഉയർത്തിയിരിക്കുകയാണ്. അതിനെല്ലാവരും വേണമെന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ് ഇന്നുള്ളത്. അതിൻ്റെ അതും നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രയും യോഗ്യമായിട്ടുള്ള ഒരു ശാസ്ത്രം അത് കേവലം ഒരു വിശ്വാസം മാത്രമല്ല, അത് ശാസ്ത്രം, പ്രത്യക്ഷ ശാസ്ത്രമാണ് എന്നുള്ള ലോകം അറിഞ്ഞു വരുന്നതായ കാലഘട്ടമാണ്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, അതിനെ പിന്തുടർന്ന് വരുന്ന ഈ സംഘടന വളരട്ടെ, ഈശ്വരാനുഗ്രഹം നമുക്കെല്ലാം ഉണ്ടാവട്ടെ, സത്യനാരായണ സ്വാമി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാം എന്റെ പ്രണാമം.
ഓ.